ഹായ്, എല്ലാവരും ഓണമൊക്കെ ഗംഭീരമായിട്ട് ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓണത്തിൻ്റെ ഇപ്പം വൈകുന്നേരമായി, നമുക്ക് ചോറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ രണ്ട് ബക്കറ്റ് സേമിയ ഉണ്ട്. അപ്പോൾ സേമിയ ഒടിച്ച് വെക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പം ഇവിടെ ഞാൻ വെക്കുന്നതാണ് ഇഷ്ടം കൂടുതൽ പായസമൊക്കെ. അപ്പം ആ അനിയത്തിയുടെ പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. പായസം കുടിച്ചിട്ട് അവർ പോകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടി വെച്ച് കൊടുക്കാൻ വേണ്ടി ഇതാ നമ്മുടെ സേമിയ നല്ലോണം ഒടിച്ച് ഇനിയിപ്പോൾ ഞാൻ വെക്കുന്നത് ഓരോന്നായിട്ട് കാണിക്കാം. അപ്പം കുറച്ച് വ്യത്യാസം ഉണ്ടാകും, പലരും പല വിധത്തിലാണ് സേമിയ പായസം വെക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ വെച്ചപ്പം, അതായത് എനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നു. പിന്നെ പിന്നെ ഞാൻ വെച്ച് വെച്ച് പഠിച്ചു. അപ്പം ഞാനിങ്ങനെ വെച്ചപ്പോൾ എനിക്ക് ടേസ്റ്റ് എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ, ചേർക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പം ഞാനിങ്ങനെ വെച്ചപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. അപ്പം നമ്മൾ വെക്കുന്ന വിധത്തിലൊക്കെ വ്യത്യാസമുണ്ട്. അതായത് സേമിയ വേവാനൊക്കെ ആയിട്ട് ഞാൻ വെള്ളമൊക്കെ ചേർത്തിട്ടാണ് ആദ്യം വെക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വെക്കുമ്പോൾ കാണാമല്ലോ. പിന്നെ എന്തായാലും കുറച്ച് ഇച്ചിരി ലെങ്ത് കൂടുമായിരിക്കും. അപ്പോൾ എല്ലാവരും കാണണം. അപ്പോൾ ഇത് എടുക്കുന്നതൊക്കെ നമുക്ക് കാണിക്കണമല്ലോ, അതായത് കുക്ക് ചെയ്യുന്നതൊക്കെ കാണിക്കണമല്ലോ. എന്തായാലും നമുക്കിനി ഇതെല്ലാം ഒടിച്ച് ചേർത്തിട്ട് പായസം വെക്കുന്നെല്ലാം കിടക്കാം. നമ്മുടെ സേമിയ എല്ലാം ഒടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. സേമിയ വറുക്കാൻ തുടങ്ങാം. ആദ്യം നെയ്യ് ഒഴിക്കാം. ഇതിങ്ങനെ അടി പിടിക്കാതിരിക്കാനാണ് നെയ്യ്. നെയ്യ് എത്ര കൂടിയാലും അത്ര ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വറക്കണം. ഇനി അത് മൂക്കുന്നവരെ ഇട്ട് വറക്കണം കണ്ടോ. ഇതിപ്പോൾ നമ്മളെ അടി പിടിക്കുന്നതിന് വേണ്ടിയാണ് നെയ്യ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ഒട്ടലോ ഇതൊന്നുമില്ല, നമുക്ക് കിട്ടും. ഓക്കെ, സേമിയൊക്കെ മൂത്ത് നിറം മാറി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വെള്ളം ചേർക്കണം കണ്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ വെള്ളം ചേർത്തപ്പോൾ എല്ലാവരും ചോദിച്ചു, ഈ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പായസത്തിൻ്റെ രുചിക്ക് വ്യത്യാസം വരത്തില്ല എന്ന്. അന്നേരം വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ രുചിക്കൊന്നും ഒരു വ്യത്യാസം വരില്ല. അപ്പം നമുക്ക് പാൽ അതുപോലെ അത്രയും വേണ്ട, അന്നേരം നമുക്ക് പാൽ ലാഭിക്കുകയും ചെയ്യാം. ഈ വെള്ളത്തിൽ കിടന്ന് സേമിയ വേകണം. വെന്ത സേമിയയിലേക്ക് നമ്മൾ പാല് ചേർക്കുവാണ്. ഇതൊരു മൂന്ന് കൊട്ട പാലുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമുക്കിനി തിളച്ച് വെന്തൊക്കെ സെറ്റായിട്ട് വരുമ്പോൾ ഇത് കറക്റ്റ് ആയിക്കോളും. പിന്നെ ഇത് പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ വിസ്താരമുള്ള പാത്രം എടുക്കുക. ഇപ്പം തിളച്ച് സേമിയ ഇപ്പോൾ വെള്ളത്തിൽ നമ്മൾ വെന്തല്ലോ, ഇപ്പോൾ തിളച്ച് റെഡിയായിട്ട് വരുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിക്കോളും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇത് ഒരു സാധനം ചേർക്കാനുണ്ട്. ഇപ്പം നമ്മൾ ഏലക്കപ്പൊടി ചേർക്കണം. ഏലക്കപ്പൊടി പഞ്ചസാര ചേർത്ത് പൊടിച്ചാണ് കേട്ടോ. ഇതിപ്പം ചേർത്തെങ്കിൽ ഫ്ലേവറൊക്കെ പിടിച്ച് ആ ടേസ്റ്റ് വരുള്ളൂ എന്ത് ഇതായിട്ട് വരുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ആവശ്യത്തിന് ചേർക്കണം കേട്ടോ, മധുരത്തിനനുസരിച്ച് വേണം പഞ്ചസാര ചേർക്കാൻ.
പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം നമ്മൾ ഇടയ്ക്ക് ഞാൻ ഒരുപാട് ഇളക്കി ഇളക്കി കൊണ്ടിരുന്നു. അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കാനൊക്കെ ഇത് ഉള്ളതുകൊണ്ടാണ്. അല്ല കുഴപ്പമില്ല, നെയ്യ് ഒഴിച്ചുകൊണ്ട് അങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. ഇത് കണ്ടോ, വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ നെയ്യിൻ്റെ അകത്ത് വറുത്തിടാം. ഇനിയിപ്പോൾ ഒത്തിരി വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കുറുകും. ഇതിപ്പോൾ നമുക്ക് കുറച്ച് പാലോടെ വേണം. അപ്പോൾ ഇതുണ്ടോ, ഇതേ ഭാഗത്ത് നിന്ന് ഇറക്കി വെച്ചാൽ തന്നെ അത് ഇരുന്ന് കുറുകുവേ. അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർക്കുവാണ് കുറച്ച്.
ഞാൻ പറഞ്ഞില്ലേ മാറാൻ.
കണ്ടോ, ഇപ്പം തന്നെ പാല് കുറുകി വന്നു. ഇനിയിപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. കണ്ടോ,
എടി, അങ്ങോട്ട് ഇറങ്ങ.
അങ്ങനെ ഫൈനൽ നമ്മുടെ സേമിയ പായസം ഞാൻ എടുത്തിട്ട് കണ്ടോ, പാലൊക്കെ കുറുകി കറക്റ്റ് ആയിട്ടുണ്ട്. കുറച്ച് നമുക്ക് കുടിച്ച് നോക്കാം. ചൂടാണ്. ഓക്കെ, എന്തായാലും ഇപ്പം തന്നെ വീഡിയോക്ക് ലെങ്ത് കൂടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും കാണണം. ബൈ.